അസ്സലാമു അലൈക്കും. Very good morning to all. ഇന്ന് അതിരാവിലെ നമ്മൾ കേട്ട വാർത്തയാണ് കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുകയും അങ്ങനെ ഇഞ്ചക്ഷനെ തുടർന്ന് അബോധാവസ്ഥയിലാകുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്ത വാർത്ത. അതെ, ആളുകൾ വല്ലാതെ ഭീതിയിലാണ്. കുടുംബക്കാരൊക്കെ തന്നെ ഇത് ചികിത്സയിലുള്ള പിഴവാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകളും മറ്റുമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് ശാരീരിക പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും ശരീരം അതിനെ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. ഈ സമയത്ത് ശരീരത്തെ പരിചരിക്കുകയാണ് വേണ്ടത്. പ്രതിരോധശേഷിക്ക് യാതൊരു ദോഷവും ചെയ്യാത്ത രൂപത്തിൽ അതിനെ പരിചരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇഞ്ചക്ഷൻ എടുക്കുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ശരീരത്തിന് രോഗം മാത്രമാണ് മാറ്റേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ രോഗത്തെ മാത്രമാണ് ഫേസ് ചെയ്യേണ്ടതെങ്കിൽ, മരുന്ന് കഴിക്കുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ വിഷങ്ങളകത്തേക്ക് കയറ്റുമ്പോൾ രോഗത്തെയും ഈ കയറ്റിയ വിഷത്തെയും കൂടി മറികടന്ന് വേണം ശരീരം രക്ഷപ്പെടാൻ. പലപ്പോഴും ആളുകൾ ഭാഗ്യത്തിനാണ് രക്ഷപ്പെടുന്നത്. എന്നാൽ ശരീരം ശോഷിച്ച അവസ്ഥയിലാണെങ്കിൽ, പ്രതിരോധശേഷി മരുന്നുകൾ കുത്തിവെച്ച് കുറഞ്ഞ അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ മരണപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് രോഗങ്ങളെ കൃത്യമായി പരിചരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ പ്രതിരോധശേഷിക്കെതിരായി, രോഗം സുഖപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരായി ശരീരത്തെ സങ്കീർണതകളിൽ ആഴ്ത്തുകയല്ല വേണ്ടത്. അതെ, കൃത്യമായി ജാഗ്രത പാലിക്കുക, കൃത്യമായ ആരോഗ്യ അറിവ് നേടുക, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള അറിവ്, തിരിച്ചറിവ് നേടുക എന്നതാണ് ഇതിനുള്ള പ്രതിവിധി. എല്ലാവരും ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. Thank you.